ഇന്ന് രാവിലെ ഏതൊക്കെയോ മേഖലകളിൽ തോൽവി അടഞ്ഞു പോയി എന്നുള്ള ചിന്തയോടുകൂടെ നിൽക്കുന്ന ചിലരുടെ ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് ആ ജീവിതത്തിൻ്റെ മുഖത്തെ മാറ്റാൻ തക്കവിധം ഒരു പുതിയ ലൈഫിൻ്റെ സന്തോഷവുമായി ഇറങ്ങി വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് ഇന്ന് മാറ്റം വരാൻ പോകുന്നു. ചെറിയ ചെറിയ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ ചില ടേണിംഗ് പോയിന്റുകൾ ലഭിച്ച നിങ്ങൾക്ക് ദൈവം അതിനെ ഒരാവർത്തനമാക്കി മാറ്റാൻ പോവുകയാണെന്നുള്ളതാണ് ഇന്നത്തെ ദൂത്. പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമയത്തോ ഒറ്റ പ്രാവശ്യമായോ നടന്ന ചില കാര്യങ്ങൾ ഇന്ന് പകൽ മുതൽ നിങ്ങൾക്ക് വേണ്ടി അതിനെ ഓരോ ദിവസവും റിപ്പീറ്റ് ചെയ്ത് തരാൻ പോവുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് ഹൃദയാത്മന ഞാൻ വന്ദനം ചെയ്യുന്നു. നമ്മുടെ കർത്താവിൻ്റെ വിശിഷ്ടമായ പ്രവൃത്തികളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരുപാടിടങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഞാൻ തപ്പിപ്പിടിച്ചു വായിച്ചു ബലപ്പെടുന്ന കുറച്ച് ആത്മീയ യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. എൻ്റെ ദൈവം ഒറ്റത്തവണ പരിപാടികളുടെ വക്താവല്ല. എൻ്റെ ദൈവം സൂപ്പർ നാച്ചുറൽ സർക്കിൾസിൻ്റെ ദൈവമാണ്. അത്യത്ഭുതകരമാം വിധമുള്ള ആവർത്തനങ്ങൾ ജീവിതത്തിൽ അനുവദിച്ചു തരുന്നയാളാണ്. ഇന്നത്തെ കാലത്ത് ഒരു കാര്യം നിങ്ങൾ തുടർമാനമായി ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുൻനിരയിലെത്താൻ കഴിയുകയുള്ളൂ. ഇന്നൊരു ദിവസം ചെയ്തു, അത് പിന്മാറിപ്പോയി, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ കുറച്ച് നാൾ അവധിയെടുത്തു, പിന്നെയും അതൊന്നുകൂടെ ചെയ്തു, അവധിയെടുത്തു. നോ, അങ്ങനെയല്ല. ഒരു ദിവസം ഒരു കാര്യം അരമണിക്കൂർ നിങ്ങൾ തുടർമാനമായിട്ട് ചെയ്താൽ, ഒരു കാര്യം നിങ്ങൾ ഒരു ദിവസം അരമണിക്കൂർ ചെയ്താൽ അത് പിറ്റേ ദിവസവും അരമണിക്കൂർ അതേ കാര്യം തന്നെ നിങ്ങൾ പരിശീലിച്ചാൽ, അടുത്ത ദിവസവും അങ്ങനെ തന്നെ ചെയ്താൽ, അങ്ങനെ 5 വർഷം ഒരേ കാര്യം അരമണിക്കൂർ വീതം നിങ്ങളായിരിക്കുന്ന മേഖലയിൽ പഠനത്തിനോ പരിശീലനത്തിനോ നിങ്ങൾ മാറ്റിവെക്കുന്നെങ്കിൽ നിങ്ങൾ ലോകത്തിലെ തന്നെ നമ്പർ 1 ആയി ആ മേഖലയിൽ കയറി വരുമെന്നുള്ളത് ഈ ആധുനിക കാലത്തെ പഠനങ്ങൾ തെളിയിക്കുന്ന ഒരു വസ്തുതയാണ്. ഞാനൊരു പാസ്റ്ററാണ്, ഞാനൊരു ദൈവദാസനാണ്. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ ഇതിനായി തന്നെ ബൈബിൾ റീഡ് ചെയ്യുന്നു. എൻ്റെ പ്രഭാഷണങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നു. എൻ്റെ സ്പിരിച്വൽ ഗിഫ്റ്റുകൾക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി, എൻ്റെ സ്പിരിച്വൽ എക്സസൈസുകൾക്ക് വേണ്ടി ഞാനൊരു നിശ്ചിത സമയം മാറ്റിവെക്കുന്നു. അതിൽ ഞാൻ വളരെ പവർഫുള്ളാന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമാണ്. എന്താ കാരണം? ഞാനിത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളെന്നെ ഇന്ന് കാണുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഇന്നലകളിൽ ഞാൻ ശരിക്കും വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയൊരു മനുഷ്യനാണ്. അതെന്നെ ഇവിടം വരെ ദൈവകൃപയാൽ കർത്താവ് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സ്ഥിരമാനസൻ നിന്നിൽ ആനന്ദിക്കുമെന്ന് ദൈവവചനം പറയുന്നു.
ഓരോ ദിവസവും കൃത്യമാം വിധം നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടേയിരുന്നാൽ അതിൽ നമ്മളെ തോൽപ്പിക്കാൻ പിന്നെ ഒരുത്തനും ഉണ്ടാകുകയില്ല. എന്നാ ഗജരാജ കില്ലാടിയാണേലും നമ്മൾ പരിശീലിച്ച് തലയെടുത്ത് കയറി വരുന്നൊരു വിഷയത്തിന് മുമ്പിൽ നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ പറയുന്നതിൻ്റെ സാരാംശം, പരിശീലനം സിദ്ധിക്കുന്ന ഒരു കാര്യത്തിൽ ഒരാളെ മറ്റൊരാൾക്ക് തകർക്കാൻ കഴിയാത്ത നിലയിൽ ഈ ആധുനിക കാലത്ത് ഒരാൾക്ക് കയറി വരാൻ കഴിയുമെങ്കിൽ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം എല്ലാ ദിവസവും നമുക്ക് അനുവദിച്ച് തന്ന് ആ അനുവദിച്ചു തരുന്ന ദൈവാനുഗ്രഹം നിമിത്തം നമ്മൾ ശക്തരായി ശക്തരായി അങ്ങ് പ്രബലപ്പെട്ടു വന്നാൽ ആ ലൈഫിനെ ഭൂമിയിൽ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. ഒരു പിശാചുക്കൾക്കും അതിനെ പോരാടി തോൽപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു ജീവിതത്തിൻ്റെ അകത്ത് കർത്താവ് തുറന്നു തരുന്ന പ്രത്യേക നന്മയുടെ ആ ഒരു വലിയ മേഖലയെ ആർക്കും തൊടാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നൽകുന്ന ആധികാരികമായ ആലോചന ഇതാണ്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും എന്ന പോലെ പ്രത്യേകമായൊരു മേഖല ദൈവം അനുവദിച്ചു തരുന്നു. ഇന്നെ കേൾക്കുന്ന എല്ലാവരുടെയും ലൈഫിൽ അത് തുറക്കപ്പെടും. ഓരോരുത്തർക്കും ഓരോ മേഖലകളായിരിക്കും. അത് നിങ്ങൾ കണ്ടെത്തണം. അതിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇന്നത്തെ ദൂത് അതുകൊണ്ട് തന്നെ വളരെ വളരെ സ്പെഷ്യലാണ്. നോക്കൂ, വിശുദ്ധ സങ്കീർത്തനം 23-ന്റെ 6-ാം വചനം അതിങ്ങനെയാണ് പറയുന്നത്: ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നോക്കൂ, എല്ലാ വർഷവും എൻ്റെ വാസം ഇവിടെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. എനിക്ക് ദൈവിക സന്നിധിയിൽ നിത്യമായൊരു ജീവിത അവസ്ഥയുണ്ടെന്നുള്ളതാണ് ഈ വചനത്തിലൂടെ ഇതിൻ്റെ എഴുത്തുകാരനായ കിങ് ഡേവിഡ് വിശാലമായി പ്രഖ്യാപിക്കുന്നത്. എൻ്റെ ജീവിതം രാജകൊട്ടാരത്തിലാണെങ്കിൽ കൂടിയും ഞാൻ ദൈവ സാന്നിധ്യത്തിലാണ് വസിക്കുന്നത്. യഹോവയുടെ ആലയത്തിലായിരിക്കും എൻ്റെ നിത്യവാസം. നോക്കൂ, ദൈവ സാന്നിധ്യത്തിൽ ഞാൻ നിത്യം വസിക്കും. അതിനകത്തുനിന്നാണ് ഈ പ്രൊവിഷൻസ് എല്ലാം എനിക്ക് ഒരുക്കപ്പെട്ട് വരുന്നത്. ഞാൻ രാജാവാകുന്നത്, എനിക്ക് യുദ്ധങ്ങളിൽ ജയമുണ്ടാകുന്നത്, ഇസ്രായേലിൻ്റെ സുവർണ കാലഘട്ടമായി എൻ്റെ ജീവിതകാലം അടയാളപ്പെടുത്തുന്നത്. നോക്കൂ, ഇതെനിക്ക് ലഭിക്കുവാൻ ഞാൻ നിത്യം ഈ വാസം ഉറപ്പിക്കുന്നു. നിത്യം ഞാൻ ഇതിനകത്ത് കൺസിസ്റ്റൻ്റായി ജീവിക്കും. ഞാൻ ഈ ദൈവ സാന്നിധ്യത്തിൻ്റെ റൂം വിട്ട് പുറത്തേക്ക് പോകില്ല. അതിൻ്റെ അർത്ഥം ഒരു മുറിയുണ്ട്, ആ മുറി വിട്ട് വെളിയിലിറങ്ങില്ല എന്നുള്ളതല്ല. ജീവിതത്തിൽ ഏത് ആക്ടിവിറ്റിയിലേക്ക് പോയാലും ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ആ ദൈവികമായിരിക്കുന്ന കവറിങ്ങിൻ്റെ അകത്താണ് അദ്ദേഹം ആയിരിക്കുന്നത്. ഇതാണ് ആലയത്തിലെ വാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങൾ മരം വെട്ടുകാരനായിരിക്കാം, പാറമടയിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കാം, ബേക്കറിയിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, ഇനി അതുമല്ലെങ്കിൽ ഒരു വ്യാപാരിയായിരിക്കാം, ഡ്രൈവറായിരിക്കാം, വിദ്യാർത്ഥിയായിരിക്കാം, അഡ്വക്കേറ്റ് ആയിരിക്കാം, ഡോക്ടർ ആയിരിക്കാം, പാസ്റ്റർ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഈ ജോലി മേഖലയിൽ നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രൊഫഷനിലേക്ക് നിങ്ങൾ കയറുമ്പോൾ അതിനകത്ത് രാജാവാകാനുള്ള യോഗം ദൈവം നിങ്ങൾക്ക് തുറന്നു തരും. ഇതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒത്തിരി പേരുണ്ടായിരിക്കാം നമ്മളെ പോലെ, പക്ഷെ നമ്മൾ ജെന്യുവിനാണ്, നമ്മൾ സ്പെഷ്യലാണ്. നമ്മളെ സ്പെഷ്യലാക്കുന്നത് ഈ ആലയത്തിലെ ലൈഫാണ്. അപ്പോൾ നിത്യം ഞാൻ വസിക്കും. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നമുക്കതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിത്യമെന്ന നിലയിൽ ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ടേബിളിൽ എപ്പോഴും എൻ്റെ കൂടെയുള്ള ഒരു ബുക്കാണിത്. ഈ ബുക്കെന്ന് പറഞ്ഞാൽ നോക്കൂ, കാണാൻ കഴിയുമെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, ഇത് ഞാൻ ഇതിനൊരു പേരിട്ടിട്ടുണ്ട്, ഗോഡ്സ് ഗുഡ്നെസ് ജേണൽ എന്നാണ് ഇതിൻ്റെ പേര്. എന്നും ഒരു നന്മ, എന്നും ഒരു നന്മ. അപ്പം എല്ലാ ദിവസവും ഞാൻ യഹോവയുടെ ആലയത്തിലെ നന്മ അനുഭവിക്കുന്ന ഒരാളാണ്. ഞാൻ അനുഭവിക്കുന്ന നന്മ എന്താന്നുള്ളത് ഞാനിതിൽ എഴുതും. വർഷങ്ങളായിട്ട് ഞാൻ എഴുതുന്നുണ്ട്. ഓരോ ദിവസവും എൻ്റെ ലൈഫിലെ ഇന്നലെ എന്നാ നന്മ ദൈവം തന്നത്, മിനിഞ്ഞാന്ന് നിന്ന് നന്മ യേശുനി, ഇത് ഞാൻ എവറി ഡേ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പ്രാർത്ഥനാ ബുക്കുണ്ട്, എൻ്റെ ദർശനങ്ങളുടെ ബുക്കുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഞാൻ ഓരോ ദിവസവും ദൈവം എനിക്ക് നൽകുന്ന നന്മയെക്കുറിച്ചുള്ളതായ ഒരു ജേണൽ ഞാൻ എഴുതാറുണ്ട്. ഇതിപ്പം ഒരു ബുക്ക് തീർന്നിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം എടുത്തൊരു പുസ്തകമാണ്, ബുക്കായത്. അപ്പം ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുന്നതിനെ നമ്മൾ ഈ നിലയിൽ എഴുതി സൂക്ഷിക്കുക. നന്മ ഞാൻ അനുഭവിക്കും. എന്നിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. നന്മ പിന്തുടരുന്നുണ്ടോ? എങ്ങനെ അറിയാം? ഇങ്ങനൊരു ബുക്ക് മതി. ഇങ്ങനൊരു ബുക്കുണ്ടെങ്കിൽ നന്മ എന്നും പിന്തുടരുന്നുണ്ടോ എന്നറിയാം. ഒരു ദിവസം ഇതിന് ബ്രേക്ക് വന്നാൽ അറിയാം ഇന്നെന്താ നന്മ മുടങ്ങിയത്, ഇന്നെന്നാ കരുണ മുടങ്ങിയത്. ഇതിലെ ഓരോ താളിലും എവറി ഡേ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ തക്കവിധം ഓരോ ദിനവും നിങ്ങൾക്ക് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം, നന്മ എന്നെ ചേസ് ചെയ്യുന്നുണ്ട്, കരുണ എന്നെ ചേസ് ചെയ്യുന്നുണ്ട്. ദൈവം അതിനെ എൻ്റെ ലൈഫിൽ ആവർത്തനമാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് പണം വരട്ടെ. എല്ലാ ദിവസവും നിങ്ങൾ അഭിഷേകത്തിൻ്റെ പുതുമയിലേക്ക് കയറട്ടെ. എല്ലാ ദിവസവും നിങ്ങളുടെ പ്രെയർ ലൈഫ് മോർ പവർഫുൾ ആകട്ടെ. എല്ലാ ദിവസവും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകട്ടെ. എല്ലാ ദിവസവും നിങ്ങളുടെ ബിസിനസ് പൊടി പൊടിക്കട്ടെ. അങ്ങനെ അങ്ങോട്ട് കയറട്ടെന്നേ. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ തുടർച്ച ജീവിതത്തിൽ എന്നും അനുഭവവേദ്യമായി തീരട്ടെ. എൻ്റെ ദൈവം ഒറ്റത്തവണ കാര്യങ്ങളുടെ ദൈവമല്ല, അവിടുന്ന് തുടർച്ചകളുടെ ദൈവമാണ്. ഒരാമേൻ പറയാമോ? നിങ്ങൾക്കും ഇതുപോലെ ഒരു ഗോഡ്സ് ഗുഡ്നസ് ജേണൽ എഴുതി തുടങ്ങാം. നിങ്ങൾക്കും ഒരു ബുക്കും പേനയും എടുത്ത് നിങ്ങളുടെ ലൈഫിൽ ഇന്നു മുതൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന നന്മകൾ എഴുതി തുടങ്ങാം.
രേഖപ്പെടുത്തി വെക്ക്. ഹല്ലേലൂയ. ഇതിനകത്തെ ഒറ്റ വരിയൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഈ പുസ്തകത്തിൻ്റെ അകത്ത് ഇതങ്ങോട്ട് തുറക്കുന്ന ഉടനെ ഇതിനകത്ത് ഞാനൊരു വാക്ക് എഴുതിയിട്ടുണ്ട്. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഇതിനുത്തരം പറയാൻ, നന്ദി പറയാൻ ഈ ജന്മം പോരാ. സ്നേഹത്തോടെ ദൈവപിതാവിൻ്റെ സ്വന്തം ക്രിസ്റ്റി. ഇത് പറഞ്ഞ് ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കിത് എല്ലാ ദിവസവും ഉള്ളൊരു കാര്യമാണ്. നിത്യം ഞാൻ വസിക്കും, നിത്യം വസിക്കും, എന്നെ നിത്യം ഇത് പിന്തുടരും. ഞാനത് ഉറപ്പാക്കുന്നു. നമുക്ക് ഉറപ്പ് വരുത്തേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. എല്ലാ ദിവസവും നിൻ്റെ അനുഗ്രഹങ്ങൾക്കകത്ത് വർധനവുണ്ടാകുന്നുണ്ടോ? എല്ലാ ദിവസവും നിൻ്റെ ആത്മിക ജീവിതത്തിനകത്ത് ശക്തി വർദ്ധിക്കുന്നുണ്ടോ? ഇന്നലേക്കാൾ നീ എന്ന ദൈവ മനുഷ്യൻ ഇന്ന് ബലവാനാണോ? ഇന്നലേക്കാൾ നിങ്ങളുടെ എബിലിറ്റിക്ക് ഇന്ന് ഷൈനിങ് ഇച്ചിരി കൂടിയിട്ടുണ്ടോ? നിങ്ങൾ ഇന്നലത്തേക്കാൾ ഇന്ന് ഇച്ചിരി ഷാർപ്പാണോ? അതോ ഇന്നലത്തേക്കാൾ ഇന്ന് ഇച്ചിരി തുരുമ്പ് പിടിച്ചിരിക്കുകയാണോ? പൊടി പിടിപ്പിക്കല്ലേ, ക്ഷീണിച്ചു പോകരുതേ, ബലപ്പെട്ട് കയറി വരിക. Thank you Jesus. നമ്മുടെ ലൈഫിൽ നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടുന്ന് നമുക്ക് പുതിയതിനെ അനുവദിച്ച് തരുന്നവനാണ്. ചില കാര്യങ്ങൾ ആദ്യമേ ചെയ്യുമ്പോൾ പരാജയപ്പെട്ടു പോകും, വിഷമിക്കേണ്ട. ചില ട്രയലുകൾ ദൈവം നമുക്ക് അനുവദിക്കാറുണ്ട്. രാത്രി മുഴുവൻ ഒരു ട്രയലായിരുന്നു പീറ്ററിൻ്റെ ലൈഫിൽ. പക്ഷേ പുലരിയിൽ യേശു ചെന്നതോടുകൂടെ അതിൻ്റെ ഒറിജിനൽ സീസൺ ആരംഭിക്കുകയാണ്. ദൈവം അത് ചെയ്തു. നഷ്ടപ്പെട്ടിട്ടുള്ളത് ആ മനുഷ്യൻ തിരിച്ചു പിടിച്ചു. ഞാൻ അതുകൊണ്ടാണ് മുഖവുരയിൽ പറഞ്ഞത്, നഷ്ടപ്പെട്ടിട്ടുള്ളത് നീ ഇരട്ടി ശക്തിയോടുകൂടെ തിരികെ പിടിക്കും. നീ കരുതുന്നില്ലാത്ത സ്ഥലത്ത് നിനക്ക് വേണ്ടി അത്ഭുതകരമായ വാതിലുകൾ തുറക്കും. ഒന്ന് പറഞ്ഞേ, ഞാൻ കരുതാത്ത സ്ഥലത്ത് അത്ഭുതകരമായ വാതിലുകൾ തുറക്കും. ആമേൻ. ഇത്തവണ നീ വലയെറിയുമ്പോൾ നിനക്കത് വലിച്ചു കയറ്റാൻ പറ്റത്തില്ല. എവിടെയോ ഉടക്കി കിടക്കുന്നത് കൊണ്ടല്ല, നിന്റെ നന്മ അത്രമാത്രം അതിനകത്ത് കുടുങ്ങിക്കയറിയിരിക്കുന്നതിനാലാണ്. സ്വന്തം പ്രാപ്തി കൊണ്ട് നിങ്ങൾക്ക് വലിച്ചു കയറ്റാൻ കഴിയാത്തത്ര ദൈവാനുഗ്രഹത്തിന് നിങ്ങൾ അവകാശിയാകുമെന്നുള്ള ദൂത് ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. ഇത് നിങ്ങളുടേതാണെങ്കിൽ ഒരാമേൻ കമൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ. നിങ്ങളുടേതാണ് ഈ വാക്കെങ്കിൽ, നിങ്ങളെ നോക്കിയാണ് പരിശുദ്ധാത്മാവ് ഇത് പറഞ്ഞതെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാകട്ടെ. ഇത്തവണ നീ വലിച്ചെറിയുന്ന വല നീ ഇനിയും വെറുതെ വലിച്ചു കയറ്റുകയില്ല. ഇതിനു മുൻപ് എറിഞ്ഞതും വലിച്ചു കയറ്റുന്നതും ഒരുപോലെ സിമ്പിളായിരുന്നു. കാരണം ആ വലയ്ക്കകത്തൊന്നും കയറാത്തത് കൊണ്ട് വെള്ളത്തിനകത്തൊന്ന് വല വലിക്കുന്നത് എളുപ്പമായിരുന്നു. പക്ഷേ ഇത്തവണ രീതി മാറുകയാണ്. ജീസസ് അതിനകത്ത് ഇടപെടുകയാണ്. ദൈവത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അതിനകത്തേക്ക് വരികയാണ്. ദൈവം പുതിയതൊന്ന് ചെയ്യുന്നു. പരാജയപ്പെട്ടിടത്ത് ആവർത്തനങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യുന്നു. യേശു പീറ്ററിൻ്റെ ലൈഫിലേക്ക് വരുമ്പോൾ ആദ്യം ഒരു അത്ഭുതകരമായ മത്സ്യബന്ധനമുണ്ട്. അദ്ദേഹം പിന്മാറിപ്പോയി കഴിഞ്ഞ ശേഷം പിന്നെയും ക്രൂശീകരണ ശേഷം യേശു പത്രോസിനെ കാണാൻ വരുമ്പോൾ 153 വലിയ മീനുകളടങ്ങുന്ന വലിയൊരു മത്സ്യബന്ധനത്തിൻ്റെ അനുഗ്രഹം പിന്നെയും തനിക്ക് ലഭിച്ചു. ഞാൻ ഇതാണ് പറഞ്ഞത്, ദൈവം ആവർത്തനങ്ങളുടെ ദൈവമാണ്, പ്രതിദിന അനുഗ്രഹങ്ങളുടെ ദൈവമാണ്.
ഇന്ന് ജീവിതത്തിലെ സകല മേഖലകളെ നോക്കിയിട്ട് ആവർത്തിക്കട്ടെ ആവർത്തിക്കട്ടെ എന്ന് പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചാട്ടെ. നിങ്ങളുടെ പേഴ്സിന്മേൽ തൊട്ടിട്ട് പറയുക, ഇതിനകത്ത് നന്മകൾ ആവർത്തിക്കട്ടെ. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒരു പേപ്പറിൽ എഴുതി ദൈവസന്നിധിയിൽ വെച്ച് അതിന്മേൽ കരം വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറ, ഇതിനകത്തുള്ള പണത്തിൻ്റെ വരവ് ആവർത്തിക്കട്ടെ. Thank you Jesus. നിങ്ങളുടെ ഭക്ഷണമേശയിൽ നിന്ന് നല്ല വിഭവങ്ങളുണ്ടെങ്കിൽ അതിന്മേൽ കരം വെച്ച് പ്രാർത്ഥിക്കുക ഒരു നിമിഷം, എന്നും ഇത് ആവർത്തിക്കട്ടെ. നല്ല വസ്ത്രങ്ങൾ, നല്ല ജീവിത സന്തോഷങ്ങൾ, സമാധാനപൂർണമായൊരു ഹൃദയാവസ്ഥ, ഇതൊക്കെ ലഭിക്കുമ്പോൾ ദൈവസന്നിധിയിൽ പറയുക, ഇത് ആവർത്തിക്കട്ടെ. നിങ്ങളുടെ പാർട്ട്ണറുമായി നിങ്ങൾക്ക് സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ കിട്ടുമ്പോൾ പറയുക, ഇത് ആവർത്തിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾക്കൊരു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ കരം വെച്ച് പറ, കുഞ്ഞുങ്ങളെ, ആവർത്തിക്കപ്പെടട്ടെ, ഇത് തുടരട്ടെ. ദൈവം നിനക്ക് നൽകിയതും ആവർത്തിക്കപ്പെടുവാനായി ദൈവം കൊണ്ടുവന്നതുമായ പല കാര്യങ്ങളെയും നീ ഗണ്യമാക്കാതെ പോയതിനാലാണ് നിൻ്റെ ലൈഫിൽ അത് വൺ ടൈം ആയത്. Not the point. ദൈവം ചിലത് ലൈഫിൽ തന്നപ്പോൾ അതിനെ വേണ്ട വിധം പരിഗണിക്കാഞ്ഞതിനാലാണ് അത് വൺ ടൈം ആയി പോയത്. അത് എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടി ദൈവം തുടങ്ങിയൊരു നല്ല തുടക്കമായിരുന്നു എന്നുള്ള കാര്യം ദുഃഖത്തോടെയെങ്കിലും നിങ്ങളിപ്പോൾ തിരിച്ചറിയുക. ഒരിക്കൽ കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ, എനിക്കത് തിരിച്ചു തരണമേ. സാംസൺ എന്ന് പറയുന്ന ദൈവദാസൻ അവസാനമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, ആ ശക്തി ഒരിക്കൽ കൂടെ എനിക്ക് തരണമേ. ദൈവം ആ പ്രാർത്ഥന കേട്ടു. നിൻ്റെ പ്രാർത്ഥന എന്ന് കേൾക്കും. നിങ്ങൾ തോറ്റവരായിരിക്കാം, പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. നിങ്ങൾ ബന്ധിക്കപ്പെട്ടവരായിരിക്കാം, പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. നിങ്ങൾ ശത്രുവിൻ്റെ പിടിയിലായിരിക്കാം, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. നിങ്ങൾ എല്ലാവരാലും നാണം കെട്ട് നിൽക്കുകയായിരിക്കാം, പക്ഷെ നിങ്ങൾ ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. നിങ്ങൾ രക്ഷപ്പെടാൻ കഴിയാത്തൊരു വലിയ കെട്ടിനകത്തായിരിക്കാം, പേടിക്കണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരും. ഇവിടെ കാര്യങ്ങൾ മാറുകയാണ്, ഒരിക്കലായിട്ടല്ല, തുടരുവാൻ തക്കവിധം. ആവർത്തനങ്ങളുടെ ദൈവമാണ് ഞാനെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളുടെ ലൈഫിൽ പ്രൂവ് ചെയ്യുവാൻ യേശു ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം മക്കളെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നപ്പാ, ഈ നിമിഷം പിതാവേ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതൊരവസരമല്ല, ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഇതൊരാവർത്തനമാകട്ടെ. നിങ്ങളൊരു കാര്യം മനസ്സിൽ നിരൂപിക്കുക, എന്നിട്ട് ദൈവത്തോട് പറ, ഇതൊരവസരമല്ല, ഇതൊരാവർത്തനമാക്കി തരണമേ. ഞാൻ അതിനെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. പിതാവേ, ഇവരുടെ ലൈഫിൽ ഇതൊരവസരമല്ല, ഇതൊരു ആവർത്തനമാകട്ടെ. ഹല്ലേലൂയ. അങ്ങ് സൂപ്പർ നാച്ചുറൽ സൈക്കിൾസിൻ്റെ ദൈവമാണ്. God is a God of supernatural cycles. ഞങ്ങളത് വിശ്വസിക്കുന്ന കർത്താവേ, അങ്ങത് അനുവദിക്കണമേ, ആവർത്തനങ്ങൾ ഒരുക്കണമേ. മറന്നുപോയൊരു കഥയായിട്ടല്ല, ഇനി ഇവരുടെ മാറ്റമില്ലാത്തൊരു സാക്ഷ്യമായി ചിലത് തിരിച്ചു വരട്ടെ. നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതായ വേദനകളെല്ലാം അത്ഭുതകരമായ തിരിച്ചുവരവിൻ്റെ അധ്യായങ്ങളായി ഇവരുടെ ജീവിതത്തിൽ എഴുതപ്പെടട്ടെ. അതിലിവരുടെ നഷ്ടപ്പെട്ട വീട്, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, വീട് വിട്ടിറങ്ങിപ്പോയ വ്യക്തികൾ, കൈമോശം വന്നുപോയ ബിസിനസ്സുകൾ, ഇവരുടെ പൊളിഞ്ഞുപോയ മിനിസ്ട്രി എല്ലാം അതിൽ വരട്ടെ. ഒരിക്കൽ കൂടെ തിരിച്ചു വരുന്നു. ഓ ജീസസ്, സാംസന്റെ പ്രാർത്ഥനയ്ക്ക് മേൽ ശക്തി തിരികെ വന്നതുപോലെ ദൈവം പ്രാർത്ഥന കേട്ട് ഈ അവസ്ഥയിൽ ഇവർക്കതിനെ മടക്കി കൊടുക്കുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഇവരുടെ കൈകൾ വീണ്ടും ഇവർ നീട്ടട്ടെ. ഇവരുടെ മടുപ്പുകൾ, ഇവരുടെ അലസതകൾ മാറിപ്പോകട്ടെ. ഒരിക്കൽ കൂടി ഇവർ വലയെറിയട്ടെ. ഒരിക്കൽ കൂടി ഇവർ പ്രാർത്ഥിക്കട്ടെ. ഒരിക്കൽ കൂടി ഇവർ അറ്റംപ്റ്റ് ചെയ്യട്ടെ. ഏലിയായെ പോലെ ഒരിക്കൽ കൂടി ഇവർ പ്രാർത്ഥിക്കട്ടെ. ഒരിക്കൽ കൂടി ഇവർ മേഘത്തെ അന്വേഷിക്കട്ടെ. ഹല്ലേലൂയ. ആ പുതുമയോടുകൂടിയുള്ള അന്വേഷണം ഇവർക്ക് അടുത്ത ചാൻസ് ആയി തീരട്ടെ. ഇവരുടെ വിശ്വാസത്തെ ഉണർത്തുക അപ്പായേ. നാഥ, ഇന്ന് തന്നെ അത്ഭുതകരമായ ടെസ്റ്റിമണികൾ കർത്താവ് തരുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. റിപ്പീറ്റ് ചെയ്യൂലോ അല്ലേ? കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യൂലോ? ആവർത്തിക്കപ്പെടത്തില്ലേ? ആവർത്തിക്കപ്പെടും. ഒരിക്കലും മാത്രമായി ദൈവം നൽകിയ ചില നന്മകൾ വൺ ടൈം എന്ന് തെറ്റിദ്ധരിച്ചു പോയതിന് ക്ഷമ ചോദിച്ചിട്ട് അത് തിരിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങുക. നിങ്ങളുടെ നല്ല കാലത്തിൻ്റെ തുടക്കം ദൈവം അത് തരികയാണ്. നമുക്കൊരാനയായിരിക്കാം തിന്നേണ്ടത്, പക്ഷേ ആദ്യം എവിടെ കടിക്കണം, എത്ര വായിക്കൊള്ളും എന്നുള്ളത് നമുക്കല്ലേ അറിയൂ. അപ്പോൾ വലുത് ദൈവം നമുക്ക് തരുമ്പോൾ അത് എല്ലാ ദിവസവും അതിങ്ങ് വരും. ആ എല്ലാ ദിവസവും കൂടെ വരുന്നത് കൂടുമ്പോഴാണ് വലുതായിട്ടത് മാറുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് പ്രാപിപ്പാൻ തക്കവിധമുള്ളത് കർത്താവ് അനുവദിച്ചു തരുമ്പോൾ അത് ഒരു തവണ എൻ്റെ പ്രാർത്ഥന എന്തോ തന്നു എന്നുള്ളതല്ല, ഒരിക്കലും അല്ല. എന്നും നിങ്ങൾക്ക് തരുന്നതാണ്, എല്ലാ ദിവസവും അനുവദിക്കപ്പെടുന്നതാണ്. ദൈവം ഒരിക്കലായി അനുവദിച്ചിരിക്കുന്നു. അതെല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ അവിടുന്ന് റൂട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനെ ടാപ്പ് ചെയ്താലും അതിനെ നിങ്ങളുടേതാക്കി മാറ്റിയാലും മിടുക്കരായിരിക്കുക. നിങ്ങളൊന്നും ഓർത്ത് പേടിക്കണ്ട, സങ്കടപ്പെടേണ്ട. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് കേട്ട ദൈവിക പ്രവചന ദൂത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഞായറാഴ്ച കോട്ടയത്തും കൂത്താട്ടുകുളത്തും നമ്മുടെ ആരാധന നടക്കുന്നുണ്ട്. സമയത്തിൻ്റെ മേൽ ചെറിയൊരു മാറ്റമുണ്ട്. രാവിലെ 9:30 മുതൽ 11:30 വരെയാണ് ആരാധന. അത് കഴിഞ്ഞായിരിക്കും കടന്നു വരുന്നവർക്ക് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥനയും കൂടിക്കാഴ്ചകളും എല്ലാം ഉള്ളത്. ഓക്കെ, കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിശ്വാസത്തെ കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേര് ഈ ദിവസങ്ങളിൽ അത് ചെയ്യുന്നുണ്ട്. God bless you. Amen, amen, amen.